ഹലോ നമസ്കാരം, Sports Tube Malayalam ത്തിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് അപ്ഡേറ്റുകളാണ് ഈ ഒരു വീഡിയോ സംസാരിക്കുന്നത്. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ Kerala Blasters ഇൻ്റെ ടീമംഗങ്ങളെല്ലാം ഇപ്പോൾ തായ്ലൻഡിൽ എത്തിയിട്ടുണ്ട്. Blasters തന്നെ ഇപ്പോൾ ഒഫീഷ്യലായിട്ട് തങ്ങളുടെ സ്ക്വാഡും അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഗോൾ കീപ്പർമാരായിട്ട് മുഹമ്മദ് അർബാസ്, നോറ ഫെർണാണ്ടസ്, സോം കുമാർ മൂന്ന് താരങ്ങളാണ് ഉള്ളത്. സച്ചിൻ ഇപ്പോൾ കൊച്ചിയിൽ റിഹാബിൽ തുടരുകയാണ്. പിന്നീടായിരിക്കും ടീമിൽ ജോയിൻ ചെയ്യുക. ഡിഫൻഡർമാരായിട്ട് മിലോസ്, സന്ദീപ് ഹോർമിപാം, പ്രീതം കോട്ടാൽ, പ്രബീർ ദാസ്, എയ്ബൻ ഡോഹ്ലിംഗ്, മുഹമ്മദ് സഹീഫ്, നവോച്ച സിംഗ് എന്നീ താരങ്ങളാണുള്ളത്. മിഡ്ഫീൽഡർമാരായിട്ട് അസർ, ഐമൻ, ജീക്സൺ, ഡാനിഷ്, ഫ്രെഡി, വിപിൻ, മീറ്റൈ എന്നീ താരങ്ങളാണുള്ളത്. ഫോർവേഡുകളായിട്ട് Adrian Luna, Noah Sadaoui, Joshua Sotirio, Kwame Peprah, Rahul KP, Bryce Miranda, Ishan Pandita, Lalthanmawia, Sreekuttan, Muhammad Ajsal, Akash Singh, Saurav എന്നീ താരങ്ങളാണുള്ളത്. ഇതാണ് നിലവിലെ തായ്ലൻഡിലെ പ്രീ സീസൺ സ്ക്വാഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നിലവിലൊരു പ്രീ സീസൺ സ്ക്വാഡ് മാത്രമാണ്, ഫൈനൽ സ്ക്വാഡ് ഒന്നുമല്ല. ഇനിയും സൈനിങ്ങളൊക്കെ നടക്കും. അപ്പോൾ ഇതിലുള്ള താരങ്ങളെല്ലാം ISLൽ അടുത്ത സീസണിൽ കളിക്കണമെന്നില്ല. ചില താരങ്ങൾ ഇപ്പോഴും ടീം വിടാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ ലോണിലൂടെ ആയിരിക്കാം, മറ്റേ കോൺട്രാക്റ്റിലൂടെയൊക്കെ ടീം വിടാനുള്ള സാധ്യത നിലവിലുണ്ട്. Kerala Blasters ഇൻ്റെ പുതിയ ടീഷർട്ടിൻ്റെ ഫോട്ടോയൊക്കെ Kerala Blasters തന്നെ നമ്മുടെ ഒഫീഷ്യൽ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ അസിസ്റ്റൻറ്റ് കോച്ചും ഒരു ജേഴ്സി അണിഞ്ഞ് ഫോട്ടോ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അത് ചിലപ്പോൾ സ്റ്റാഫിൻ്റെ ജേഴ്സി ആയിരിക്കും. കഴിഞ്ഞ ദിവസം നിഹാൽ സുധീഷിനെ കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോയിൽ പഞ്ചാബ് എഫ് സിയിലേക്ക് നിഹാൽ സുധീഷ് ലോണിലൂടെ പോകുമെന്നായിരുന്നു നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇതാ 90 സ്റ്റോപ്പേജും ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നിഹാൽ സുധീഷ് പഞ്ചാബ് എഫ് സിയിലേക്ക് പോവുകയാണ്, Kerala Blasters വിട്ടിരിക്കുന്നു. പഞ്ചാബ് എഫ് സിയുമായിട്ട് Blasters ഡീൽ ഉണ്ടാക്കിയെന്നാണ് ആ ഒരു റിപ്പോർട്ടിൽ പറയുന്നത്. എന്താണ് ആ ഡീലിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും അവർ പറയുന്നില്ല. അപ്പോൾ അത് ലോണാണോ പെർമനന്റ് ട്രാൻസ്ഫർ ആണോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. എന്നാൽ ജൂലൈ 22 വരെ ഇവിടെ തായ്ലൻഡിൽ Kerala Blasters ഇന് പ്രീ സീസൺ ഉണ്ട്. അത് കഴിഞ്ഞായിരിക്കും ഡ്യൂറണ്ട് കപ്പിൽ പങ്കെടുക്കുക. കഴിഞ്ഞ സീസണുകളെ പോലെയല്ല ഇത്തവണ Kerala Blasters ഡ്യൂറണ്ട് കപ്പിൽ നല്ല ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. പുതിയ കോച്ചായുള്ള Mikael stehre മികച്ചൊരു പ്രീ സീസൺ ആക്കാൻ തന്നെയാണ് തീരുമാനം. എന്തായാലും ഈ ഒരു വീഡിയോ അവസാനിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഇത് റെസ്പോൺസ്.